വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുള്ളി ഒന്ന് സർവീസിന് വേണ്ടി കയറ്റിയേക്കാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓടി അവശനായി കണ്ടില്ലേ, മുഴുവൻ അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് സൺഡേ ആണല്ലോ, ഒരു ചർച്ചിൻ്റെ അവിടെ വന്നപ്പം വളരെ വില കുറഞ്ഞ്, എന്നിട്ട് മുന്നൂറ് രൂപ കൊടുത്താൽ മതി, ഫുൾ സർവീസ് അവന്മാർ നടത്തി തരാം. അതുകൊണ്ട് വണ്ടി എൻ്റെ മേളിൽ കയറ്റി ഞാൻ നിർത്തിയേക്കാണ്. ഞാൻ അടിയിലൊന്ന് കയറി നോക്കണം. ആ അടിയിൽ പലതും എനിക്ക് തോന്നുന്നു അന്ന് ഓയിലൊക്കെ മാറ്റിയതിൻ്റെ പല ലീക്കേജുണ്ട്. ഇതെന്ത്, ഇത് ഗിയർ ഓയിലിൻ്റെ ആണെന്ന് തോന്നുന്നത്, അല്പം ടൈറ്റ് ആയിട്ടില്ലെന്ന് തോന്നുന്നു. അത് വീണ്ടും വീണ്ടും ഒരു ലീക്ക് കാണുന്നുണ്ട്, നോക്കട്ടെ. അപ്പോൾ അടിവശമൊക്കെ ഇത് കണ്ടില്ലേ, അടിച്ച് അവനോടൊന്ന് കഴുകാൻ പറയണം. Diesel tank okay. അപ്പോൾ തുറന്നുള്ള കാഴ്ചകളൊക്കെ ഇന്നത്തെ നമ്മുടെ വണ്ടിയുടെ പരിപാടികളാണ്. ഓക്കെ, ശേഷം ഞാൻ അവനോട് പറഞ്ഞു വണ്ടിയുടെ അടിയൊക്കെ ഒന്ന് അടിച്ച് കഴുകാൻ. അവൻ അടിയൊക്കെ അടിച്ച് കഴുകുന്നുണ്ട് കണ്ടില്ലേ. കഴിഞ്ഞ ദിവസം സർവീസിന് ശേഷം മുഴുവൻ ഓയിൽ ഓയിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിയിൽ നിന്നേ അടിച്ച് കഴുകിയില്ലെങ്കിൽ അത് ശരിയാവില്ല. അപ്പോൾ അവനത് കഴുകുകയാണ്. എന്തായാലും അവനാ പണി കൊടുത്തിട്ട് നമുക്ക് മാറിയിരിക്കും. ഭയങ്കര ചൂടാണ്, മഴ നന്നായിട്ടില്ലാത്തതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ട് കണ്ടില്ലേ. അടിച്ച് കഴുകട്ടെ. ഫ്ലോർ മാറ്റ് മാറ്റി കഴിയുമ്പം കണ്ടില്ലേ ഉറുമ്പ് കണ്ടില്ലേ. അപ്പോൾ ഇത് പിള്ളേരൊക്കെയുള്ള അപ്പനും അമ്മയ്ക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും ഇതെന്താ സംഭവം എന്നുള്ളത്. അവരെന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഇടുന്നതാണ് കേട്ടോ. ഫുള്ള് ഉറുമ്പായി. എന്തോ ചെയ്യുമെന്ന് പറ, നമ്മൾ കഷ്ടപ്പെട്ടു പോകും പിള്ളേരെയും കൊണ്ട്. എന്തായാലും അവനവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട് അപ്പറേ കണ്ടില്ലേ. അങ്ങനെ പിന്നെ ഞാൻ ബോണറ്റൊക്കെ ഒന്ന് തുറന്നു വെച്ചു. അപ്പോഴത്തേക്കും അടിയിൽ നിന്നുള്ള ഓയിലൊക്കെ അവൻ അടിയിൽ നിന്ന് വെള്ളം അടിച്ചതൊക്കെ മേളിൽ കയറി വന്നു കണ്ടില്ലേ. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം, ഓയിൽ മയമായി അവരത് വൃത്തിയാക്കി തരും. ഓരോരോ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടാണ്. ഓക്കെ, വണ്ടി കഴുകൽ ഒരു സൈഡിൽ കൂടെ നടക്കും. നമ്മൾ നല്ലൊരു ഇത് ഓർഡർ ചെയ്തു, എഗ് റോൾ കണ്ടില്ലേ. എഗ് റോളല്ല, ചിക്കൻ റോളായിരിക്കും. അടിപൊളിയാണ് കേട്ടോ. പക്ഷെ നല്ല വലിപ്പമുണ്ട്. ഇത് ഒരെണ്ണം തിന്നു കഴിഞ്ഞാൽ വയറ് നിറയും. അപ്പോൾ നല്ല ചൂട്. അവനാണെങ്കിൽ വണ്ടി അവിടെ നിർത്തിയിട്ടേക്കുന്നു. നമ്മളെന്നാൽ ഇത് കഴിക്കാൻ ഇതല്ലേ, പുറകിലാണ് വണ്ടി. ഇത് അതിൻ്റെ പണിയും കാര്യങ്ങളും, പണിയല്ല സർവീസ് നടക്കുന്നു. ഓക്കെ, അതെല്ലാം കഴിഞ്ഞ് അവനിപ്പോൾ അതിൻ്റെ അകത്തെ അടിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ. ഇവിടെ സമയമെടുക്കും. സമയമെടുക്കുമെന്ന് പറഞ്ഞാൽ ഇന്ന് ചുട്ടി ആയതുകൊണ്ടും പിന്നെ ഇത് മെയിൻ ഹൈവേയുടെ സൈഡിലാണ്, അതുകൊണ്ട് നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഇത് റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇപ്പോൾ വരുന്ന അവിടെ നിന്ന് വരുന്നത് സിലിഗുഡി, ഇത് നേരെ ആസാമിന് പോകുന്നതാണ്, ഗുവാഹട്ടി, നോർത്ത് ഈസ്റ്റ് മുഴുവൻ. അങ്ങനെ ആസാമെന്ന് മാത്രമല്ല, എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒറ്റ വഴിയല്ലേ ഉള്ളൂ. ഇതുണ്ടല്ലേ, ട്രക്കുകളുടെ മേളമാണ് ഇവിടെ. ഓക്കെ, കാത്തിരിപ്പിൻ്റെ അവസാനം അവനെ അതിനകത്ത് സോപ്പൊക്കെ ഇതേ കലക്കി മറിച്ചൊഴിച്ച് ഇനി അതിനെ ഒന്ന് കഴുകാൻ പോവാണ്. ഇത്രയും നേരം ഞാൻ കാത്തിരുന്നു കണ്ടില്ലേ. അവൻ അതിൻ്റെ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുഴുവൻ അഴുക്കൊക്കെയാണ്. ഇനി എന്താ ഇനി അത് കഴിഞ്ഞൊരു പോളിഷും കൂടിയുണ്ട്. ഓക്കെ, എന്തായാലും പരിപാടികൾ നടക്കട്ടെ.
അങ്ങനെ അവൻ സോപ്പൊക്കെ ഇട്ട് പണിയൊക്കെ കഴിഞ്ഞു, കണ്ടില്ലേ? അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വീണ്ടും വെള്ളം അടിച്ചിനി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനൽ പണികളാണ്, പെട്ടെന്ന് ചെയ്തിട്ട് വേണം വീട്ടിൽ പോകാൻ. അങ്ങനെ കുറച്ച് നമ്മളതിൻ്റെ ബോണറ്റൊക്കെ തുറന്ന് അതിൻ്റെ മേളിലും താഴെയൊക്കെ വെള്ളം അടിക്കുന്നു. ഇത് കാണുമ്പോൾ ഇനി ചിലർക്ക് ഒന്നും ഇതിനകത്ത് എന്തിനാ വെള്ളം അടിക്കുന്നത്, നമ്മൾ കാരണം ചെയ്യാറുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പഴയ വണ്ടിയാണ്, പുതിയ വണ്ടികൾക്കൊന്നും ആരും ചെയ്യരുത്, നമ്മളാരെയും പ്രോത്സാഹിപ്പിക്കുന്നതല്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ചെളിയും മണ്ണും ഓയിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അങ്ങനെ വണ്ടി കഴുകി പെറുക്കി വെളിയിലോട്ടെടുത്ത് ഇനി അതൊന്ന് തുടച്ച് വൃത്തിയാക്കേണ്ട പരിപാടികളാണ്, അവന്മാരത് ചെയ്യുന്നു. ഇവിടെ ഇത്തിരി സമയം നമുക്ക് പോയിട്ടുണ്ട്. അവൻ എന്തായാലും അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നു. ഇനിയുണ്ട് ടയറിലൊരു ചെറിയ പോളിഷും കാര്യങ്ങളും എല്ലാം ചെയ്യണം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ അവൻ അവസാനം ടയറിലെ പോളിഷും പരിപാടികളും അവിടെ ഇവിടെയൊക്കെ പോളിഷൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, ആ അതാണ് ലാസ്റ്റായിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പം അങ്ങനെ ഏകദേശമൊക്കെ പണികൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ വണ്ടി ഫുൾ സർവീസൊക്കെ കഴിഞ്ഞ് കണ്ടില്ലേ, അടിപൊളിയായിട്ട്. ഇപ്പം നല്ല വൃത്തിയുണ്ട് കാണാൻ തന്നെ, കണ്ടില്ലേ? കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പഴയ വണ്ടിയാണ് കേട്ടോ. ഞാൻ ഒരു ദിവസം ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഒരെണ്ണം ചെയ്യാം. അത് ഞാനും ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചു വരട്ടെ. എന്നിട്ട് കണ്ടില്ലേ, ഇതാണ് നമ്മൾ സർവീസ് സെൻറ്റർ. ഇത് നേരെ ഡിംഡിമ ഒരു ബ്രിഡ്ജുണ്ട്, ആ കാണുന്ന ബ്രിഡ്ജിൻ്റെ അവിടെ തന്നെയാണ്. സിലിഗുഡിയിൽ നിന്ന് വരുന്ന ബ്രിഡ്ജ് കഴിഞ്ഞ് നിങ്ങളുടെ ഇടതേ സൈഡിലും, അല്ലെങ്കിൽ ഗുവാഹട്ടിയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ബ്രിഡ്ജിന് മുമ്പ് നിങ്ങളുടെ വലതേ സൈഡിലുമായിട്ടാണ്. ഇവിടെ പാർക്കിങ് കാര്യങ്ങൾ, സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, രാത്രിയൊക്കെ നിർത്തി ചെയ്യാനും. കണ്ടില്ല, ഇതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും മുന്നോട്ട് പോട്ടെ. ഒന്ന് അല്പം കൂടി അല്ലറ ചില്ലറ പരിപാടിയും കൂടി ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് കാണാം. ഇവിടുത്തെ ഇത് അപ്പുറമുള്ള പോലെ ഇതൊരെണ്ണം ഇളകിപ്പോയായിരുന്നു, കണ്ടില്ലേ? അപ്പോൾ അതൊരെണ്ണം പിടിപ്പിക്കണം. ഞാൻ ഇത്രയും ദിവസം അത് കെട്ടി വെച്ചോണ്ടിരുന്നത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പീസായിട്ട് നമുക്ക് കിട്ടുമില്ല. അപ്പോൾ ഇപ്പം അതും കൂടി ഒന്ന് ചെയ്യണം. അതോടുകൂടി ഇന്നത്തെ പരിപാടികളെല്ലാം ഏകദേശം തീർന്നു. ദേ ആകാശം കറുത്തിരണ്ട് വരുന്നു, മഴ പെയ്യാനുള്ള പരിപാടിയാണ്. ഇപ്പം നമ്മൾ ബീർപ്പാട എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ബീർപ്പാട കണ്ടല്ലേ, അവിടെ തെളിഞ്ഞു കിടക്കുന്നു. അത് ഭൂട്ടാൻ സൈഡാണ് കേട്ടോ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ. ഓക്കെ, അങ്ങനെ അതും ഫിറ്റ് ചെയ്തു. ഇനി നമ്മളിവിടെ നിന്ന് പോകാനുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വണ്ടിയുടെ ഒട്ടുമിക്ക പരിപാടികളും, അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇനി നമ്മൾ തിരിച്ച് പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ നമുക്ക് വീട്ടിലേക്ക് പോകാനുണ്ട്. Okay, bye.